ഹായ് ഫ്രണ്ട്സ്, ഇത് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇതിൽ നമുക്ക് കണ്ടോ നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രോസ് പീസ് എല്ലാം ജോയിൻ ചെയ്തിട്ട് നമുക്ക് യു നെക്ക് എടുക്കാം. ഫ്രണ്ട് നെക്കാണേ. അപ്പം നൈറ്റിയുടെ ഫ്രണ്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഫ്രണ്ട് നെക്ക് ചെയ്യാനാണ്. അതിനുശേഷം ഒരു മൂന്നര ഇഞ്ച് വീതമുള്ള തുണി എടുത്തിട്ട് നമ്മൾ അതിൻ്റെ രണ്ടറ്റവും മടക്കി അടിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ ഇപ്പോൾ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം നമ്മളിതേ ക്രോസ് പീസ് വെച്ചിട്ട് ഇത് കണ്ടല്ലോ, കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക ഫുള്ളായിട്ട്. ചുറ്റിച്ച് കഴുത്തിൽ കഴുത്തിൽ ൻ്റെ അവിടെ വെച്ചിട്ട് ഫുൾ ആ യു നെക്കിൽ നമ്മൾക്ക് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ ക്രോസ് പീസിനെ ഉള്ളിലോട്ട് രണ്ട് തവണ മടക്കിയിട്ട് അടിക്കുക. ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. തയ്യലിൽ തയ്യൽ തയ്യൽ തട്ടാതെ അതിൻ്റെ മുകളിൽ മേളിലായിട്ട് തയ്യൽ തുമ്പിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നോക്കിക്കേ, ഇത് ഞാൻ ഈ ചെയ്യുന്ന പോലെ ചെയ്തെടുക്കുക കേട്ടോ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇത് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ നൈറ്റ് ഇട്ട് നമ്മുടെ പ്രായം ഒന്ന് കുറയും, ഉറപ്പാണ്. നമ്മൾ രണ്ട് തവണ ഉള്ളിലോട്ട് മടക്കിയിട്ട് അടിച്ചു കൊടുക്കുക കഴുത്ത് കേട്ടോ. ആ ക്രോസ് പീസിനെ ആദ്യം ഒരു അര ഇഞ്ച് വെച്ച് മടക്കുക, വീണ്ടും ഒരു അര ഇഞ്ച് മടക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിനെ നെക്കിനോട് ചേർത്ത് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ ഒരു മൂന്നര ഇഞ്ച് വീതിയുള്ള സ്ട്രെയിറ്റ് ആയിട്ടൊരു തുണി എടുക്കുക. കുറച്ച് നീളത്തിൽ അങ്ങ് എടുത്തോ. രണ്ട് സൈഡും എന്ത് ചെയ്യണം, മടക്കി അടിക്കുക. രണ്ട് സൈഡും ഒരു അര ഇഞ്ചും ഉള്ളിലോട്ട് മടക്കി അടിക്കുക. എന്നിട്ട് നമുക്കിതിൽ ഫ്രില്ല് വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഇപ്പം നെക്ക് മാത്രമേ ആയിട്ടുള്ളൂ. ബാക്ക് നെക്കിനും ഇതേപോലെ ചെയ്തെടുക്കുക. ബാക്ക് നെക്കിന് ഇത്രയും ചെയ്താൽ മതി, വേറെ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പം ഇത് ഫ്രണ്ട് നെക്കാണേ. ഫ്രണ്ട് നെക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, മൂന്നര ഇഞ്ച് വീതിയുള്ള തുണിയെടുത്ത് രണ്ട് സൈഡും മടക്കിയിട്ട് ഇതേ ചുമ്മാ ആ നെക്കിൻ്റെ അവിടെ വെച്ചിട്ട് ഓരോരോ പ്ലീറ്റ്, സാധാരണ നമ്മൾ പട്ടുപ്പാവടിക്കൊക്കെ പ്ലീറ്റ് കൊടുക്കൂലേ, അതേപോലെ പ്ലീറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഫ്രിൽ nighty ആണ്. അതായത് നെക്കിലും ഫ്രില്ലുണ്ട്, താഴെയും ഫ്രില്ലുണ്ട്. ഈ nighty അടിച്ച അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ ആളുകൾ പറഞ്ഞ ചുമ്മാ തള്ളല്ലേ തള്ളല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാനൊരു കാര്യം തീർത്തും പറയാം. ഞാൻ ഈ പറയുന്ന നമ്മുടെ തുണിക്കാശും തയ്യൽ തുമ്പും എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഇതാണ്. അതായത് തയ്യൽ കൂലി, തയ്യൽ തുമ്പല്ല തയ്യൽ കൂലി, തയ്യൽ കൂലി. നമ്മളൊരു പുറത്ത് തുണി നമ്മളൊരാൾക്ക് തയ്ച്ചു കൊടുക്കുമ്പോൾ അവർ തുണി തന്നിട്ടല്ല നമ്മൾ nighty അടിച്ചു കൊടുക്കുന്നത്. ചുരിദാറൊക്കെ അല്ലേ. അപ്പം നമ്മൾ ഈ മെറ്റീരിയൽ വാങ്ങിച്ച് ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിലും ലാഭമാണ്. മെറ്റീരിയൽ വാങ്ങിച്ച് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നമുക്ക് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ കിട്ടും. അത് നമുക്ക് ഞാൻ എടുക്കുന്ന റീറ്റെയിൽ ആയിട്ടാണ്, അത് വേറെ വശം. അപ്പം എന്നിട്ട് നമ്മൾക്കത് തയ്ച്ച് നമ്മൾ frocknighty കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കിട്ടും. പക്ഷേ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്, അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് കിട്ടും. സേ ഇത് കണ്ടോ, അതേ ഇപ്പം ഇതുപോലെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും frocknighty ഇരുന്നൂറ് രൂപയ്ക്കൊന്നും ആരും തരാൻ പോകുന്നില്ല. വല്ല ഹോൾസെയിലായിട്ടും അത് ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽസിലൊക്കെ വേണമെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും frocknighty. അപ്പം നമുക്കിത് ഇത് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് നെക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബാക്ക് നെക്കും ചെയ്ത് ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കാം. ക്രോസ് പീസ് വെച്ച് ബാക്ക് നെക്ക് ഉള്ളിലോട്ട് മടക്കി അടിക്കുക, എന്നിട്ട് ഷോൾഡറും ജോയിൻ ചെയ്യുക. എന്നിട്ട് ഇനി സ്ലീവ് നമുക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. സ്ലീവ് നോർമൽ സ്ലീവ് ആണ്. ഈ ഇതിൽ സ്ലീവിന് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, ഒരു ഏഴ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്, ആറര ഏഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ നല്ല വശം സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും എടുക്കുക. അത് നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ദേ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് ദേ ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുക. നമ്മളിതിൽ സാധാരണ ഒരു സ്ലീവാണ് നമ്മളിതിൽ ഇടുന്നത്. സ്ലീവിൻ്റെ അടി മടക്കി അടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ ഓൾറെഡി അതിൻ്റെ കരഭാഗം വരുന്നുണ്ട്. പിന്നെ മടക്കി അടിച്ച് കഴിഞ്ഞാൽ വീണ്ടും ലെങ്ത്ത് കുറയും. ഈ ഒരു നൈറ്റിയുടെ ഫുൾ ലെങ്ത് എത്രയാണ്? നാൽപ്പത്തി എട്ട് ഇഞ്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രായം കുറയും, ഉറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ചാർട്ട് വേണമെന്നുള്ളവർ, അതായത് small, medium, large, X L, double X L, triple X L, ഇത്രയും തന്നെ സൈസ് ചാർട്ട് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനതിൻ്റെ സൈസ് ചാർട്ട് ഇടുന്നതായിരിക്കും. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, എന്നാലേ എനിക്ക് സൈസ് ചാർട്ട് ഇടാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ ഇടേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണേ. അപ്പം നമ്മൾ ഒരു സ്ലീവിൻ്റെ ഒരു സൈഡായിട്ടുണ്ട്, അതുപോലെ തന്നെ ആ സ്ലീവിൻ്റെ മറു സൈഡും ചെയ്തെടുക്കുക. അതേപോലെ തന്നെ മറ്റേ സ്ലീവും ചെയ്തെടുക്കുക. രണ്ട് സ്ലീവും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, രണ്ട് സൈഡ് കൂട്ടി അടിക്കുക. പിന്നെ ഫ്രില്ല് വെക്കണം നമുക്ക് അടിയിൽ. അപ്പോൾ രണ്ട് സൈഡ് കൂട്ടി അടിച്ചിട്ട് വേണം നമുക്ക് ഫ്രില്ല് വെക്കാനായിട്ട്. ഫ്രില്ല് വെക്കാനായിട്ട് നമ്മൾ തുണി ഓൾറെഡി കട്ടിങ് വീഡിയോയിൽ നാല് പീസ് തുണി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അതിൽ നാലല്ല മൂന്ന് പീസ് തുണി കട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് വലിയൊരു പീസാക്കി എടുക്കാം. എന്നിട്ട് അത് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് പ്ലീറ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിപ്പം ഞാൻ സ്ലീവാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതേ രണ്ട് സൈഡും കൂട്ടി അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ ഫ്രില്ല് വെക്കാനായിട്ട് ഇതേ അടിയിൽ കണ്ടോ, അടിയിൽ തുണിയുണ്ട് ഫ്രില്ല് വെക്കാനായിട്ട്. അപ്പോൾ അത് കൊണ്ട് വെച്ച് നമ്മൾ ഫ്രില്ല് വെ ഫ്രില്ല് ആ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ഫ്രില്ല് വെക്കാൻ പോവാണ്. അപ്പോൾ അടിയിൽ നമ്മൾ കുറേ പീസ് എല്ലാം കൂടി അത് ജോയിൻ ചെയ്തെടുത്ത പീസ് അതിൻ്റെ അടിയിൽ ഇപ്പോൾ അതേ ശരിക്കും അതിൻ്റെ അടിയിൽ വെച്ചിട്ട് കാണുന്നില്ല നിങ്ങൾക്ക്. അപ്പം ഞാനിതേ നമ്മൾ രണ്ട് സൈഡും കൂട്ടിയടിച്ചിട്ട് ഒരു സൈഡ് ചെറിയൊരു ചെറുതായിട്ട് ഞാൻ ഗ്യാപ്പ് വിട്ട് അവിടെയാണ് നമുക്ക് അപ്പം കുറച്ച് ഫ്രില്ല് വെക്കാൻ എളുപ്പമായിരിക്കുമല്ലോ. ദേ അപ്പോൾ ഫ്രില്ല് വെക്കാനുള്ള തുണി മേലെ വെച്ചിട്ട് നമ്മളൊന്ന് അടിച്ചു കൊടുക്കാം. നമ്മുടെ രണ്ട് സൈഡ്, അതായത് നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ രണ്ട് സൈഡ് ഉണ്ടല്ലോ ബോഡി ക്ലോസ് ചെയ്യുന്ന, അവിടെ രണ്ട് സൈഡിലും ഫ്രില്ല് അധികം വേണ്ട, നടുക്ക് കുറച്ച് കൂടുതലായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ വെച്ച് ഞാൻ അടിക്കണുണ്ടേ, ഇങ്ങനെ വെച്ചിട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ ഇങ്ങനെ ഞൊറി വെച്ച് കൊടുത്ത് ഞൊറി വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇത് കോട്ടൺ നൈറ്റിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടൺ മിക്സ് ഒക്കെ ഉള്ള മെറ്റീരിയൽസിന് എഴുപത്തഞ്ച് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ വെള്ളം നനച്ച് കഴിഞ്ഞാൽ കളറ് പോവും, അത്രയേ ഉള്ളൂ. ഇതാകുമ്പോൾ കളറ് പോയില്ല, നല്ല കുറേ കാലം നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടോളൂ. എന്നിട്ട് സൈസ് ചാർട്ട് വേണ്ടവർ വേഗം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ദേ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ദേ അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. സ്ലീവ് നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്, ദേ കണ്ടല്ലോ. അതുപോലെ തന്നെ നടുക്കാണ് ആ പ്രിൻറ്റ് വരുന്നത്. അതുകൊണ്ട് എന്ത് ഭംഗിയാണ് കാണാനായിട്ടില്ലേ. പിന്നെ ഇതിൽ കളർ അത്ര ഇതിൽ കുറച്ച് കളർ ഡിമ്മായിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ലൈറ്റിൻ്റെ കളറിൽ ഇതിങ്ങനെയല്ല ശരിക്കും കളറ്, നല്ല ഡാർക്ക് ഓറഞ്ചാണ്. പക്ഷേ ഇതിൽ ഒരു തരം കളർ നന്നായി ഡിമ്മായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇതിപ്പോൾ കാണും കേട്ടോ. Thank you.